ഒക്കെ വരുന്നതുകൊണ്ട് സ്പെഷ്യൽ ഓഫറാണ് നമ്മുടെ ഈ ഒരു ഊഞ്ഞാലിന്. എത്രയാന്ന് വെച്ചാൽ ഒരു കുഷ്യനും ഫ്രീ ആയിട്ടുണ്ടാവും അതിന്റെ കൂടെ തന്നെ. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു വൈറ്റും, ഞാൻ വേണമെങ്കിൽ ആ ഒരു കോമ്പിനേഷനും കൂടെ കാണിച്ചു തരാം കേട്ടോ. സ്റ്റാൻഡും ഈ ഊഞ്ഞാലൊക്കെ ഒരു നൂറ്റി ഇരുപത്.
As the chemicals they take us higher. The night's young and it's just begun. As she puts
Hi all, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. അപ്പം അങ്ങനെ കുറേ കാലത്തിന് ശേഷം നമ്മളിതേ വീണ്ടും കുറേ ലോഡായിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ ഊഞ്ഞാൽ കേരളത്തിലുടനീളം കേരളത്തിലേക്ക് പുറത്തും ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്ന നമ്മുടെ ഈ ഒരു swing വീണ്ടും നമ്മൾ സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ലാസ്റ്റ് ഇയർ നമ്മൾ sale ചെയ്തിട്ടുണ്ടായിരുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഫോർ തൗസൻഡ് ആണ്. പുറത്ത് ഷോപ്പുകളിലാണെങ്കിലും ഓൺലൈനിലൊക്കെ ഒൻപതിനായിരം പത്തായിരം രൂപയ്ക്കൊക്കെ sale ചെയ്തുകൊണ്ടിരുന്ന സംഭവമാണ് നമ്മൾ അത്രയും ഒരു പ്രൈസ് കുറവായിട്ട് കൊടുത്തിരുന്നത്. ഇപ്പോൾ ഒരു സ്പെഷ്യൽ ഓഫറിലാണ് sale പോകുന്നത്. സോ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. stock ഒരുപാട് എത്തിയിട്ടുണ്ട്. കളേഴ്സ് എല്ലാവരും എപ്പോഴും ഡിമാൻഡ് ചെയ്യുന്ന പോലെയുള്ള ബ്ലാക്ക്, ബ്രൗൺ, വൈറ്റ്, ബ്ലൂ ഇതുപോലെയുള്ള കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ആണ്. ഇതിന്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് എം എസ് ആണ്. അതിൽ ഇതുപോലെയുള്ള വയേഴ്സ് ഇങ്ങനെ കവർ ചെയ്തിട്ടാണ് ഇത് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സംഭവമാണ്. പിന്നെ പെയിന്റിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിൽ കൂടെ ഒരു ഓക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നുണ്ട്, ബ്ലൂ ഗോൾഡൻ കളർ കോമ്പിനേഷനിൽ വരുന്നുണ്ട്, ബാക്കിയുള്ള ഈ ഇങ്ങനെയുള്ള കുറച്ച് കളേഴ്സിലൊക്കെ വരുന്നുണ്ട്. ഇതിന്റെ കൂടെ ഊഞ്ഞാൽ മാത്രമല്ല ഒരു കുഷ്യൻ അവൈലബിൾ ആണ്. ഇതുപോലെയുള്ള ഒരു കുഷ്യനും ഫ്രീ ആയിട്ടുണ്ടാവും. അതിന്റെ കൂടെ തന്നെ നമ്മുടെ ഊഞ്ഞാലിന്റെ കൂടെ നമുക്ക് ബാക്കിയുള്ള സ്പെയർ പാർട്സ് ആയിട്ട് വരുന്നത് ഇതുപോലെയുള്ള ഒരു സ്പ്രിങ് വരുന്നുണ്ട്, പിന്നെ ഒരു എസ് ഹുക്ക് വരുന്നുണ്ട്, പിന്നെ നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഇതുപോലെയുള്ള ചെയിനും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. കുഷ്യൻസിൽ ഏതൊക്കെ കളേഴ്സ് ആണ് ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റെഡ് കളേഴ്സ് അവൈലബിൾ ആണ്, ബ്ലൂ അവൈലബിൾ ആണ്, ബ്ലാക്ക് അവൈലബിൾ ആണ് ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളത്. വേറൊരു ബ്ലൂ കളറും കൂടെ അവൈലബിൾ ആണ് കേട്ടോ. ഇനി നമുക്ക് ഓരോന്നും സെപ്പറേറ്റ് കാണാം. നമുക്കിത് രണ്ട് ടൈപ്പിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ വീട്ടിൽ മുകളിൽ ഇങ്ങനെ ഹുക്ക് ഇടാനുള്ള സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് ഈ ഒരു ഊഞ്ഞാലും അതിൻ്റെ കുഷ്യനും അതിൻ്റെ ചെയിന് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്കിടാം. അതല്ല നിങ്ങൾക്ക് ഇനി ഹുക്കില്ല, പുറത്ത് ഔട്ട്ഡോറിനൊക്കെയാണ് ഇടാൻ ആവശ്യം എന്നുണ്ടെങ്കിൽ നമുക്കിത് ഇതുപോലെയുള്ള സ്റ്റാൻഡും കൂടെ വരുന്നുണ്ട്. ഇതിന് സെപ്പറേറ്റ് പ്രൈസ് ആവുന്നു മാത്രമാണ് കേട്ടോ. ഇനി നമുക്ക് അപ്പുറത്ത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാം. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് ഹുക്കൊന്നും അല്ല, സ്റ്റാൻഡ് ഇല്ലാതെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. മുകളിൽ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാവില്ലേ ഈ തൊട്ടി ഒക്കെ കുട്ടികൾക്ക് തൊട്ടിലിടാനുള്ളത്, അതിൽ നമുക്ക് ഇതുപോലെ ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ അതിലിരിക്കാനും വേണ്ടിയിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഇതെങ്ങനെയാണ് ഫിക്സ് ചെയ്യാന്നുള്ളത്. ഒരു എസ് ഹുക്കാണ് കേട്ടോ വരുന്നത്. ഒരു എസ് ഹുക്കും പിന്നെ നമുക്ക് ആ ഒരു സ്പ്രിങ്ങും ഈ ഒരു ചെയിനുമാണ് വരിക. നമുക്കിങ്ങനെ സിമ്പിളായിട്ട് വേറെ കാര്യമായിട്ട് പണികളൊന്നും ഇല്ലാതെ ഇത് നമുക്കിങ്ങനെ വെക്കാം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടാവും. ഇപ്പോൾ കിച്ചണിൻ്റെ സൈഡിലൊക്കെ വേണമെങ്കിൽ നമുക്ക് വെക്കാം, അല്ല ബെഡ്റൂമിൽ വേണമെങ്കിൽ വെക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹൗസ് വാമിംഗ് ഒക്കെ വരാണെന്നുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റിയ വലിയ ഗിഫ്റ്റ് ആയിരിക്കും. കാണുന്നവർക്ക് ഭയങ്കര ഇഷ്ടമുണ്ടാവും, കിട്ടുന്നവർക്കും ഭയങ്കര ഇഷ്ടമുണ്ടാവും, അവർക്ക് ഉപകാരപ്പെടുകയും ചെയ്യും. അവരെന്നും ഇതിലിരുന്ന് ആടുമ്പോൾ നിങ്ങൾ ആലോചിക്കും ഗൈസ്.
അഫോർഡബിൾ പ്രൈസുമാണ്.
അഫോർഡബിൾ പ്രൈസ് ആണ്. അപ്പൊ നമ്മൾ പ്രൈസ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ സ്പെഷ്യൽ ഓണം ഒക്കെ വരുന്നതുകൊണ്ട് സ്പെഷ്യൽ ഓഫറാണ് നമ്മുടെ ഈ ഒരു ഊഞ്ഞാലിന്. എത്രയാന്ന് വെച്ചാൽ ടു ട്രിപ്പിൾ നയൻ ആണ് വരുന്നത്. അതായത് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഇത്. ഓൾ കേരള ഡെലിവറി ഉണ്ടാവും. ഷിപ്പിംഗ് ചാർജ് നിങ്ങളുടെ ദൂരത്തിനനുസരിച്ച് മാറ്റം ഉണ്ടാവും. ഇത്രയും വലിയ സാധനമല്ലേ. അപ്പൊ ഇത് കവറിലൊക്കെ ഇങ്ങനെ ആക്കി നമ്മൾ ആണ് പാക്ക് ചെയ്യുന്നത്. ഷിപ്പിംഗ് ചാർജ് ഇപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഊഞ്ഞാൽ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഒരു വാട്സാപ്പ് നമ്പർ, രണ്ട് വാട്സാപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഏതിലെങ്കിലും ഒന്നിൽ മാത്രം മെസ്സേജ് ചെയ്യുക. ഒന്നിൽ മെസ്സേജ് ചെയ്തവർ മറ്റേലും പോയിട്ട് മെസ്സേജ് ചെയ്യാൻ നിൽക്കരുത്. ഓക്കെ, ഇനി ബ്ലാക്ക് ആണ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേ ബ്ലാക്കിൻ്റെ ഒരു കോമ്പിനേഷൻ ഇങ്ങനെയാണ് വരുന്നത്. ബ്ലാക്ക് ഊഞ്ഞാലും നമ്മുടെ കുഷ്യൻ ഒരു റെഡ് കളർ. ഇനിയിപ്പോൾ ബ്ലാക്ക് കളർ തന്നെ നിങ്ങൾക്ക് കുഷ്യൻ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി ബ്ലൂ ബ്ലൂ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ഞാൻ ഈ നമുക്ക് ഹുക്കില്ലാതെ അല്ലെങ്കിൽ പുറത്ത് ഔട്ട്ഡോറിൽ ഊഞ്ഞാലിടാനാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റാൻഡും അതുപോലെ നമുക്ക് ഫിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. സ്റ്റാൻഡിന് സെപ്പറേറ്റ് ഇതേപോലെ ടു ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. അതായത് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഊഞ്ഞാലിന് സെപ്പറേറ്റ് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വരുന്നത് കേട്ടോ. സ്റ്റാൻഡും ഈ ഊഞ്ഞാലൊക്കെ ഒരു നൂറ്റി ഇരുപത് കിലോയൊക്കെ നല്ല സുഖമായിട്ട് താങ്ങും കേട്ടോ. നമുക്ക് ധൈര്യത്തിൽ എത്ര വലിയ ആൾക്കാർക്കും എത്ര ചെറിയ കുട്ടികൾക്കും ഇരിക്കാനായിട്ട് പറ്റുമേ. ഇത് വൈറ്റും ഒരു ടീൽ കളറാണ്. ടീലല്ലേ? ആ, നല്ലൊരു അടിപൊളി കോമ്പിനേഷൻ ആണ് കേട്ടോ. കാരണം നല്ലൊരു എലഗൻ ലുക്ക് ഉണ്ട്. ഇതൊക്കെ നിങ്ങളുടെ പുതിയ വീടുകളിലൊക്കെ വെക്കുന്ന സമയത്ത് ഇതിനേക്കാളും നല്ല അടിപൊളി ഒരു ലുക്ക് വരും കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു വൈറ്റും ബ്ലൂ കളറും കോമ്പിനേഷനാണ് വരുന്നത്. ഇതിൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് ബ്ലൂ കളർ കുഷ്യനാണ്. ഭംഗിയുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്ലാക്ക് കളറും വേണമെങ്കിൽ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. അടുത്തത് ബ്രൗൺ കളറാണ്. ബ്ലാക്ക് ബ്രൗൺ ഒക്കെ ഭയങ്കര ഡിമാൻഡായിട്ട് നമുക്ക് പെട്ടെന്ന് വന്ന ഉടനെ തന്നെ അല്ലെങ്കിൽ പ്രീ ഓർഡർ വന്നിട്ട് പോയിക്കൊണ്ടിരുന്ന സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതും പെട്ടെന്ന് തന്നെ തീരും. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് ചെയ്യുക. സ്റ്റാഫ് ഉണ്ടാവുന്ന ടൈം എന്ന് പറയുന്നത് രാവിലെ പത്ത് മണി ടു വൈകിട്ട് ഈവനിങ് അഞ്ച് മണി വരെയാണ്. ഈ സമയങ്ങളിലായിരിക്കും അവർ ഓർഡേഴ്സ് എടുക്കുന്നത്. രാത്രി നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസമായിരിക്കും കേട്ടോ ഓർഡേഴ്സ് എടുക്കുന്നത്. അപ്പോൾ ഇതിൽ വന്നിട്ട് നമ്മൾ കോമ്പിനേഷൻ ചെയ്തിരിക്കുന്നത് ബ്രൗണിന് ബ്രൗൺ തന്നെയാണ് കുഷ്യൻ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് വെക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ റെഡ് വെക്കാം. റെഡ് വെച്ചാലും നല്ല ഭംഗിയുണ്ടാവും. ഞാൻ വേണമെങ്കിൽ ആ ഒരു കോമ്പിനേഷനും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതും കാണാനും നല്ല ഭംഗിയായിട്ടുണ്ടാവും. ഒരു ഓപ്പോസിറ്റ് കളർ മാച്ചിങ് ആണ് കേട്ടോ.
ചോക്ലേറ്റ് ബ്രൗൺ എലഗൻ്റ് ആയ കളർ.
അതെ,
കുഷൻ എവിടെ ആയിട്ടില്ല, വേറെ കണ്ട്.
അത് ഇരിക്കണം എന്നാലേ ആവുള്ളൂ. അപ്പോൾ ഓക്കെ, ഇനിയിപ്പോൾ നെക്സ്റ്റ് കളേഴ്സ് കാണിക്കാൻ എനിക്ക് വയ്യ ഗൈസ്.
അത് കുഷൻ ആമത്തെ
എനിക്ക് ഇരുന്ന് അമർത്തിപ്പോ. നമ്മളെങ്ങനെയാണെന്ന് ഇതൊരു കംഫർട്ടായിട്ടുണ്ടാവുക. ഒരാൾ നമ്മളിങ്ങനെ എടുത്ത് മടിയിൽ വെച്ച പോലെ ഉണ്ടാവും, ഇങ്ങനെ ഭയങ്കര ഇങ്ങനെ സെക്യൂർ ആയിട്ട് ഇങ്ങനെ ഉണ്ടാവും. വേണമെന്നുണ്ടെങ്കിൽ ചെറിയ കുട്ടികളെ കുറച്ച് നേരം കരയുമ്പോൾ ഇതിലിങ്ങനെ ഇരുത്തിയിട്ട് ഒറ്റയ്ക്ക് വിട്ടിട്ട് പോയിട്ട് കുട്ടികൾ കൊണ്ടുവന്നിട്ട് കംപ്ലൈൻറ്റ് പറയരുത് കേട്ടോ. ചെറിയ കുഞ്ഞു കുട്ടികളല്ലേ, അവരിങ്ങനെ ആട്ടി കൊടുക്കാനൊക്കെ പറ്റും. ഓക്കെ.
അപ്പോൾ ഊഞ്ഞാൽ മാത്രമല്ല നമ്മൾ sale ചെയ്യുന്നത്. നിങ്ങൾ ഒരുപാട് പേര് മുമ്പ് അന്വേഷിച്ചിരുന്നത് നമ്മുടെ ലഞ്ച് ബോക്സസും നമ്മൾ sale ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് മാത്രം സ്റ്റോക്കുള്ളൂ കേട്ടോ, കുറേ നമ്മൾ sale ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെയുള്ള two compartment, four compartment, three compartment lunch ബോക്സസും available ആണ്. അതുപോലെ നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന ഈ ഒരു നൈഫ് സെറ്റ് ഉണ്ട്. മൂന്ന് സെറ്റാണ് വരുന്നത്, മൂന്നെണ്ണമാണ് വരുന്നത്. ഇതുപോലെയുള്ള നൈഫും നമ്മൾ sale ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ കാണിക്കുന്ന വാട്സാപ്പിൽ ഓർഡർ കൊടുത്താൽ മതി കേട്ടോ. ഇതെല്ലാം തന്നെ ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ ഓർഡർ കൊടുക്കുക. കുറച്ച് ദിവസങ്ങൾ കൂടെ കഴിഞ്ഞാൽ നമ്മുടെ വെബ്സൈറ്റ് ആക്റ്റീവ് ആവും. അതിനുശേഷം വെബ്സൈറ്റിലൂടെയും നമ്മൾ ഓർഡർ എടുക്കുന്നതായിരിക്കും. അതുവരെ നമ്മൾ വാട്സാപ്പ് ത്രൂ മാത്രമേ ഓർഡർ ഉള്ളൂ കേട്ടോ. നമ്മുടെ സ്ഥലം പാലക്കാടാണ്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഊഞ്ഞാൽ നേരിട്ട് കണ്ട് വാങ്ങണം, പാലക്കാടുള്ള അടുത്തുള്ള ആരെങ്കിലും ആണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന ഭാഗം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നേരിട്ട് പോയി കണ്ടിട്ട് സ്റ്റാഫുള്ള സമയത്ത്, അതായത് രാവിലെ പത്ത് ടു അഞ്ച് മണി വരെ ആയിരിക്കും സ്റ്റാഫ് ഉണ്ടാവുക. നിങ്ങൾക്ക് നേരിട്ട് കണ്ടും വാങ്ങാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ നിങ്ങൾ ഓരോരുത്തരോടും ഒരുപാട് ഒരുപാട് നന്ദി പറയാനുണ്ട്. കാരണം എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ഓരോ വീഡിയോസും നമ്മുടെ ബിസിനസ്സിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേർക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഇത് നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഇതുപോലെയുള്ള പ്രോഡക്ട്സ് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാമല്ലോ. Thank you.